ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, വിദ്യാഭ്യാസം, ബിസിനസ്, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമായിട്ട് തന്നെ കാണണം. കാരണം ഈ കുറുകാരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി, അതുപോലെ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, ഇവയൊക്കെ വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ആ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസം വരും. അപ്പോൾ അത് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതൊക്കെ അതുകൊണ്ടാണ് ഈ ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അത് ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ വ്യത്യാസപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ കന്നിക്കൂറുകാരുടെ ആരോഗ്യസ്ഥിതി സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണ് നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ബുധനാണ്. ആ budhan 4 മുതൽ 22 വരെ 12-ാം ഭാവരാശിയിലാണ്. ജന്മരാശിയിലാണെങ്കിൽ കേതു. അപ്പോൾ പൊതുവെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറവിന് സാധ്യതയുണ്ട്. ജന്മരാശ്യാധിപൻ 12-ൽ നിൽക്കുന്നു. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള കുജന്റെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഒരു ശരീരസുഖക്കുറവിനും മെൻ്റൽ ടെൻഷനുമൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലർക്ക് BP സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളുള്ളവർക്ക്, മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ഉള്ളവർക്ക്, ഹെഡേക്ക്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരെല്ലാം ടൈംലി ആയിട്ടുള്ള മെഡിക്കൽ കെയർ ഈ സമയത്ത് എടുക്കണം. അതുപോലെ തന്നെ ഈ ദൂരയാത്ര ചെയ്യുന്നവർക്കും വാഹനമൊക്കെ ഡ്രൈവ് ചെയ്യുന്നവർക്കും ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയവും കൂടെ ആണ്. അവസാന വാരമൊക്കെ ആവുമ്പോൾ പ്രത്യേകിച്ച് ഈ മെഡിക്കൽ എക്സ്പെൻസൊക്കെ കൂടാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. അവസാനത്തെ വാരം ഒക്കെ ആവുമ്പോൾ budhan ജന്മരാശിയിലേക്കൊക്കെ രാശി മാറുന്നുണ്ട്. ഇപ്പോൾ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. അതൊക്കെ നമുക്ക് ഈ രോഗപ്രതിരോധ ശേഷി കൂടുന്നതിനും അത് വഴി നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകുന്നതിനും ഒക്കെ വഴിതെളിക്കും. എങ്കിലും പൊതുവെ ജന്മരാശിയിൽ കേതു നിൽക്കുന്നത് കൊണ്ട് ഒരു സംതൃപ്തിക്കുറവ്, ഒരു സുഖമില്ലായ്മയൊക്കെ ഫീൽ ചെയ്യാവുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ budhan തന്നെയാണ്. ആ ബുധനാണെങ്കിൽ 22 വരെ 12-ലാണ്. 15 വരെ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും 12-ൽ തന്നെയാണ്. ശനിയാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു, 12-ൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ കർമ്മസ്ഥാനത്ത് അഷ്ടമഭാവാധിപനായിട്ടുള്ള കുജന്റെ സ്ഥിതി. അപ്പൊ പൊതുവെ നമ്മൾ ഈ 4 മുതൽ 22 വരെ തൊഴിലിൽ ഒരു കെയർ വേണം. തൊഴിലിടത്ത് ചില വെല്ലുവിളികൾ, അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ അത് വർക്കിൽ തടസ്സം ഉണ്ടാക്കിയെന്ന് വരാം. വർക്കിലൊരു ആലസ്യം അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവ് ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. വർക്കിൽ പ്രഷർ കൂട്ടിയെന്ന് വരാം. അപ്പം അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ നമ്മൾ ഒക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകളുണ്ടാകാം. ചിലർക്ക് ദൂര സ്ഥലത്തേക്ക് ചിലപ്പോൾ തൊഴിലിൽ മാറ്റം വന്നു എന്ന് വരാം. പൊതുവെ ഒരു അലച്ചിൽ, ഒരു സുഖക്കുറവ് തൊഴിലിടത്ത് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തൊഴിലിലെ പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിനുള്ള ഒരു ഹാർഡ് വർക്ക്, അതിനുള്ള തന്ത്രങ്ങൾ ഈ കൂറുകാരുടെ ഭാഗത്ത് വേണം. ഒരു നല്ല ഒരു ദൃഢനിശ്ചയമൊക്കെ, കാരണം പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ള ഒരു ദൃഢനിശ്ചയം ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ വീട് വിട്ട് നിൽക്കേണ്ടുന്ന ഒരവസ്ഥയൊക്കെ ഈ സമയത്ത് വന്നു എന്ന് വരാം. അതുപോലെ തൊഴിൽ അന്വേഷകർക്കൊക്കെ ആണെങ്കിൽ 4 മുതൽ 22 വരെ വളരെ ശ്രദ്ധിക്കണം. ഹാർഡ് വർക്കൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. അതേസമയം അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ ആ പത്താം ഭാവാധിപനായിട്ടുള്ള budhan ജന്മരാശിയിൽ ഉച്ചരാശിയിൽ ബലവാനായിട്ട് വരുന്ന സമയമാണ്. അതൊക്കെ തൊഴിലിടത്ത് ഒരു ആശ്വാസമുണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവസാനത്തെ വാരമൊക്കെ അനുകൂലമായിട്ടുള്ള വാർത്തകൾ പ്രതീക്ഷിക്കാം. പൊതുവെ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു മുന്നേറ്റം ഈ തൊഴിലിടത്ത് ആദ്യത്തെ 3 വാരം ഉണ്ടാകണമെന്നില്ല. അതേസമയം വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് 22 വരെ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. വിദേശത്ത് സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഈ മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ വിദേശത്ത് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്താണ്. ബിസിനസ്സുകാർക്ക് ആ ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യനേട്ടങ്ങൾക്ക് വഴിതെളിക്കും. അതുപോലെ വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. ഏഴിൽ സ്ഥിതി നമ്മൾ ഈ രാഹുവൊക്കെ ഏഴിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ രാഹുവൊക്കെ ഏഴിൽ സ്ഥിതി ചെയ്യുന്ന സമയമായതുകൊണ്ട് ബിസിനസ്സിലൊക്കെ നമ്മൾ തീരുമാനം എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. സഡനായിട്ടുള്ള ഡിസിഷൻ കഴിവതും ഒഴിവാക്കണം. അതുപോലെ ബിസിനസ് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ പ്രാവീണ്യമുള്ള ആളുകളുടെയൊക്കെ ഒരു അഭിപ്രായമൊക്കെ നമ്മൾ പ്രധാന തീരുമാനം എടുക്കുമ്പോഴൊക്കെ അവരുടെ അഭിപ്രായമൊക്കെ അവരുടെ ഗൈഡൻസൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ വിവേകപൂർവം തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴില് രാഹുവുണ്ട്. അതുപോലെ തന്നെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴില് രാഹു അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്തു വരാം, അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശുക്രൻ നീചരാശിയിലാണ് എങ്കിലും ഏഴാം ഭാവരാശിയിൽ ആ ശുക്രൻ ദൃഷ്ടിയുണ്ട്. ആ ശുക്രൻ നീചസ്ഥിതിയിലാണെങ്കിലും ഏഴാം ഭാവരാശിയിൽ ശുക്രന് ഉച്ചദൃഷ്ടിയുണ്ട്. അപ്പോൾ അത് ബിസിനസ്സിന് ഗുണകരമാണ്, ബിസിനസ്സിന് സഹായകരമാണ്. അതൊക്കെ ലാഭവർദ്ധന ഉണ്ടാകാനും ബിസിനസ് എക്സ്പാൻഷനുമൊക്കെ അത് വഴിതെളിക്കും. എങ്കിലും ഡിസിഷൻ എടുക്കുമ്പോൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം ഏഴിലെ രാഹു. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തർക്കങ്ങൾ ഉണ്ടാകാതെയൊക്കെ പോകാമെങ്കിൽ തീർച്ചയായിട്ടും ബിസിനസ്സിൽ നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan 12-ലാണ് 22 വരെ. അത് പഠനത്തിൽ ഡൈവേർഷൻ ഉണ്ടാക്കും, പഠനത്തിലെ കോൺസെൻട്രേഷൻ കുറയാനിടയാക്കും. അതിനാൽ ഉദ്ദേശിക്കുന്ന സ്കോറ് കരസ്ഥമാക്കുന്നതിന് വിദ്യാർത്ഥികൾ കൂടുതലായിട്ടുള്ള ഒരു പ്രയത്നം ഈ സമയത്ത് നടത്തണം. ഇപ്പം ജന്മരാശിയിലും അഞ്ചിലുമൊക്കെ ഗുരുദൃഷ്ടി ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഒരു പരിശ്രമമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ഗുരുവിൻ്റെ ദൃഷ്ടി അവർക്ക് നല്ലതാണ്. അത് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വഴിതെളിക്കും. അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള എഫർട്ട് നടത്തേണ്ടുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. 23 മുതൽ സ്ഥിതിയിൽ മാറ്റം വരും. കാരണം budhan, വിദ്യാകാരകനായിട്ടുള്ള budhan ജന്മരാശിയിൽ തന്നെ ഉച്ചരാശിയിൽ ബലവാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. അതുപോലെ തന്നെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ജന്മരാശിയിൽ നീചസ്ഥിതി നിൽക്കുന്ന അവിടുന്ന് മാറി രണ്ടാം ഭാവരാശിയിലേക്ക് 18-ന് രാശി മാറുന്നുണ്ട്. സ്വക്ഷേത്രത്തിലേക്കാണ് ശുക്രൻ്റെ രാശി മാറ്റം. അപ്പോൾ അതൊക്കെ തന്നെ ഈ അവസാനത്തെ, പ്രത്യേകിച്ച് അവസാന വാരമൊക്കെ പഠനത്തിൽ ആലസ്യമൊക്കെ മാറും, പഠനത്തിൽ താല്പര്യമൊക്കെ കൂടും, പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂടും. രവിയും ബുധനുമൊക്കെ 12 നിൽക്കുന്നതും വക്രശനി 12 ദൃഷ്ടി ചെയ്യുന്നതൊക്കെ ഈ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ പ്രശ്നങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിനും വിദേശത്തെ പഠനത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിലാണെങ്കിലും 17 വരെ ആ ശുക്രന് നീചസ്ഥിതിയാണ്. ശുക്രന് കേതുവുമായിട്ടുള്ള യോഗം ജന്മരാശിയിൽ ഉണ്ട്. അതുപോലെയാണെങ്കിൽ അതുപോലെ budhan, ആ ബുധനാണെങ്കിൽ 22 വരെ വ്യയസ്ഥാനത്താണ്. 4 കഴിയുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു ധനവരവ് ഉണ്ടാകണമെന്നില്ല. കാരണം പകരം നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനച്ചെലവ് 22 വരെ ഉണ്ടാകാവുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. ഇപ്പൊ 18 മുതൽ ശുക്രന്റെ നീചസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. രണ്ടാം ഭാവരാശിയിൽ രണ്ടാം ഭാവാധിപൻ ബലവാനായിട്ട് വരുന്നുണ്ട്. അതൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സമ്പാദ്യവർദ്ധനവിനുമൊക്കെ വഴിതെളിക്കും. അപ്പോൾ ആദ്യ 2 വാരത്തെ അപേക്ഷിച്ച് അവസാനത്തെ 2 വാരം ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. വിവാഹം നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. അപ്പം ഗുരു ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നത് അതിന് വഴിതെളിക്കും. ഇപ്പോൾ 17 വരെ വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രന് ജന്മരാശിയിൽ നീചസ്ഥിതിയാണ്. ജന്മരാശിയിൽ കേതുവുണ്ട്. അപ്പോൾ ഒരു 7-ലാണെങ്കിൽ രാഹു ഒക്കെ ഉള്ള സമയമാണ്. അപ്പം അതുകൊണ്ട് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ, സെലക്ട് ചെയ്യുന്നതിൽ ഒരു കൺഫ്യൂഷനൊക്കെ ചിലപ്പം വരാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ആലോചനകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം ആ 7-ലെ രാഹു. അതുപോലെ കമിതാക്കളെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ അവർക്കും പൊതുവെ അനുകൂല സമയമല്ല. എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ 5-ല് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ആ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ തന്നെ ആ ശനിക്ക് ഉള്ള സമയമാണ്. ശുക്രനാണെങ്കിൽ നീചസ്ഥിതിയിലാണ്. കുജന്റെ ദൃഷ്ടി ജന്മരാശിയിലുള്ള സമയമാണ്. ജന്മരാശിയിൽ കേതുവുള്ള സമയമാണ്. അപ്പോൾ ഒരു തർക്കം, സംതൃപ്തി കുറവ്, ഈഗോ ഇഷ്യൂസ്, ഈഗോ ക്ലാഷസ് ഒക്കെ ഈ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ പ്രണയബന്ധമൊന്നും സ്മൂത്താകണമെന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലുള്ളത് കൊണ്ട് അതൊന്നും വഴ്സാകില്ല, ഒക്കെ നിയന്ത്രണ വിധേയമാകും. എങ്കിലും ടെൻഷനും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവസാന 2 വാരമൊക്കെ ആകുമ്പോൾ സ്ഥിതിയിൽ കുറച്ചുകൂടെ മാറ്റം ഉണ്ടാകും. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ഇപ്പം ജീവിത പങ്കാളി വഴി ഭാഗ്യാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ഭാഗ്യം ആ ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ എങ്കിലും റിലേഷൻഷിപ്പ് നമ്മൾ സ്മൂത്താകണമെന്നില്ല, സുഖകരമാകണമെന്നില്ല. ജന്മരാശിയും ജന്മരാശിയിൽ കേതു, ഏഴാം ഭാവത്തിൽ രാഹു, ഈ രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ജന്മരാശിയും ഏഴാം ഭാവവും വരുന്നത്. അപ്പോൾ അത് പൊതുവെ ആ ശുക്രൻ്റെ നീചസ്ഥിതിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട്, ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്ന സമയമായതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഒരു ജാഗ്രത വേണ്ടുന്ന സമയമാണ്. 18 മുതൽ ആ പ്രശ്നങ്ങൾക്ക് ചെറിയ അയവുണ്ടാകും. ശുക്രൻ 2-ലേക്ക് മാറുന്നു. അതുപോലെ 6-ലെ ശനി വക്രത്തിലാകുന്നതും ഗുരു 9-ൽ നിന്ന് ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതൊക്കെ പ്രശ്നങ്ങൾ മാനേജ് ചെയ്യുന്നതിന് സഹായകമാണ് എന്ന് തന്നെ പറയാം. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ 17 വരെ ജന്മരാശിയിലെ നീചസ്ഥിതിയിലും കേതുവുമായിട്ടുള്ള യോഗത്തിലുമാണ്. അപ്പോൾ ആ ശുക്രനും കേതുവുമായിട്ടുള്ള യോഗം, അവിടെ കുജൻ്റെയൊക്കെ ദൃഷ്ടി, അതുപോലെ 4-ലും കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഇവയൊക്കെ സുഖക്കുറവുണ്ടാകും, കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഇവയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കഴിവതും ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ മുതിർന്നവരുടെയൊക്കെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അവരുടെയൊക്കെ ഗൈഡൻസ് നമുക്ക് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകാൻ സഹായകമാകും. 18 മുതൽ കുടുംബത്തിലെ ആ ശുക്രനൊക്കെ രണ്ടാം ഭാവരാശിയിലേക്ക് മാറുന്നുണ്ട്. ഇപ്പം കുടുംബത്തിലെ എന്തെങ്കിലുമൊക്കെ മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിലെ സന്തോഷത്തിനൊക്കെ സാധ്യത അവസാനത്തെ 2 വാരം കാണുന്നുണ്ട്. സെപ്റ്റംബർ 2, 3, 16, 17, 20, 21, 29, 30 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ ഈ കുറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്തുന്നത് ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും പൊതുഫലമാണ്. ഇപ്പം കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും കന്നിലഗ്നം വരണമെന്നില്ല. കുറച്ചു പേർക്ക് കന്നിലഗ്നമാകാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പം കന്നിക്കൂറും കന്നിലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന കുറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യരൂപം അതുവഴി കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നരാശി അറിയാമെങ്കിൽ ലഗ്നഫലം കൂടെ കേൾക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.